വൈശാലി ഭാഗം 8. വൈശാലി നടന്നു വരുന്നത് ശ്യാമ ടീച്ചർ കണ്ടിരുന്നു. അവൾ നടന്ന് ശ്യാമ ടീച്ചറിൻ്റെ അടുത്തെത്തി. എന്താ ടീച്ചറെ കാണണമെന്ന് പറഞ്ഞത്? വൈശാലി ടീച്ചർ തിരക്കിലാണോ? പറഞ്ഞത് ബുദ്ധിമുട്ടായോ? അയ്യോ ഇല്ല, ടീച്ചർ പറയ്. ശ്യാമ ടീച്ചർ ചോദിച്ചപ്പോൾ തന്നെ ചെറിയൊരു പുഞ്ചിരിയോടെ വൈശാലി ഉത്തരം കൊടുത്തു. എങ്കില് നമുക്ക് അങ്ങോട്ടിരുന്ന് സംസാരിച്ചാലോ? കോളേജിനടുത്തുള്ള കഫേയിലേക്ക് ചൂണ്ടി ടീച്ചർ ചോദിച്ചു. താല്പര്യമില്ലെങ്കിലും വൈശാലി അത് സമ്മതിച്ചു കൊടുത്തു. അവർ രണ്ടുപേരും ചേർന്ന് അങ്ങോട്ട് കയറി. കോഫി പറഞ്ഞ് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഇരുവരും. വൈശാലി ടീച്ചർ ഒറ്റയ്ക്കാണല്ലേ താമസം? പെട്ടെന്ന് ശ്യാമ ടീച്ചർ ചോദിച്ചതും വൈശാലി അതേ എന്ന രീതിയിൽ തലയാട്ടി. ടീച്ചർക്ക് എന്താ എന്നോട് ചോദിക്കാനുള്ളത്? ഇത്ര നേരമായിട്ടും വൈശാലിയോട് എന്തോ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞതല്ലാതെ കാര്യമെന്താണെന്ന് ഇതുവരെ പറഞ്ഞു തുടങ്ങാതെയായതും വൈശാലി തന്നെ ആ സംസാരത്തിനൊരു തുടക്കമെന്നോണം ടീച്ചറോട് അങ്ങോട്ട് ചോദിച്ചു. അത് പിന്നെ ടീച്ചറോട് പറയാനുള്ള കാര്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ ടീച്ചറിന് ഇഷ്ടപ്പെടണമെന്നില്ല. മുഖവരയോടെ പറഞ്ഞു തുടങ്ങുന്ന ശ്യാമ ടീച്ചറെ വൈശാലി സംശയത്തോടെയാണ് നോക്കിയത്. എനിക്ക് പറയാനുള്ളത് വിഷ്ണുവിനെ കുറിച്ചാണ്. പക്ഷേ വിഷ്ണു എന്ന പേര് കേട്ടതും വൈശാലി ഞെട്ടിപ്പോയിരുന്നു. കാരണം ഇപ്പോൾ വൈശാലി ടീച്ചർ സംസാരിക്കാൻ വിളിച്ചപ്പോൾ അത് വിഷ്ണുവിനെ കുറിച്ച് പറയാനാണ് എന്ന കാര്യം അവൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുള്ളതായിരുന്നില്ല. മാത്രമല്ല ശ്യാമ ടീച്ചർക്ക് വിഷ്ണുവിനെ എങ്ങനെ അറിയാം എന്നുള്ള ചിന്തയും അവളുടെ മനസ്സിലൂടെ നിമിഷ നേരം കൊണ്ട് കടന്നുപോയി. എനിക്കെങ്ങനെ വിഷ്ണുവിനെ അറിയാം എന്നായിരിക്കും വൈശാലി ടീച്ചർ ഇപ്പോൾ ആലോചിക്കുന്നത് അല്ലേ? ശ്യാമ ടീച്ചർ ചോദിച്ചതും വൈശാലി അവരെ നോക്കിയിരുന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. വിഷ്ണു എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നത്. ഇവിടെ വന്നിട്ടുള്ള പരിചയം മാത്രമല്ല കേട്ടോ, അവൻ മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് മുതലുള്ള പരിചയമാണ്. ഏകദേശം 6-7 വർഷമായിട്ട് എനിക്ക് വിഷ്ണുവിനെ അറിയാം. അവർ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ് വൈശാലി. ഇതുവരെ അവൾ തിരികെ മറുപടിയൊന്നും പറഞ്ഞില്ല. അവന് വൈശാലിയെ ഇഷ്ടമാണല്ലേ? പെട്ടെന്ന് ശ്യാമ ടീച്ചർ അതുകൂടി ചോദിച്ചതും വൈശാലിയിലാകെ പതർച്ച നിറഞ്ഞു. വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും കഴിക്കാതിരുന്നത് കണ്ട് ഞങ്ങൾ തമാശയ്ക്ക് ചോദിച്ചതാണ് അവനോട് മനസ്സിലാരെങ്കിലും ഉണ്ടോ എന്ന്. ഇപ്പോഴൊന്നുമല്ല, ഏകദേശം ഒരു 5-6 മാസത്തിന് മുൻപാണ്. അപ്പോഴാണ് അവൻ്റെ നാവിൽ നിന്നും ആദ്യമായിട്ട് വൈശാലി എന്ന പേര് കേട്ടത്. പക്ഷേ അപ്പോഴും അത് താനായിരിക്കുമെന്നുള്ള ചിന്തയൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. ശ്യാമ ടീച്ചർ പറഞ്ഞത് കേട്ടതും വൈശാലി അത്ര തെളിച്ചം വരാത്ത രീതിയിൽ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. പക്ഷേ പിന്നീട് പറഞ്ഞു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് താൻ തന്നെയാണെന്ന്. ഞാൻ അവനെ സപ്പോർട്ട് ചെയ്ത് പറയാൻ വേണ്ടിയല്ലട്ടോ വന്നിരിക്കുന്നത്. അവൻ നല്ല പയ്യനാണ്. പക്ഷേ വൈശാലി അവനിൽ നിന്ന് അകന്നു നിൽക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്നറിയാനാണ്. പക്ഷേ തൻ്റെ നേരെയുള്ള ശ്യാമ ടീച്ചറുടെ ചോദ്യത്തിന് അവൾക്ക് തിരികെ എന്തുത്തരം നൽകണമെന്നറിയില്ലായിരുന്നു. അവന് പകരമായിട്ട് ഞാൻ ചോദിക്കുന്നതല്ല ഇത്. ഒരുപക്ഷെ മനസ്സിലുള്ള ദുഃഖങ്ങൾ ആരോടെങ്കിലും പങ്കുവെച്ചാൽ അതിൻ്റെ ഭാരം കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് ഞാൻ തന്നോട് ചോദിച്ചു എന്നേ ഉള്ളൂ.
വൈശാലി ഒന്നും പറഞ്ഞില്ല. ശ്യാമ ടീച്ചർ ഇത്രയും നേരം അവളോട് സംസാരിച്ചിട്ടും അവൾ അതിന് മറുപടിയൊന്നും പറയാത്തത് കൊണ്ട് തന്നെ അവർ തന്നെ അതെടുത്ത് ചോദിച്ചു. ഇതിന് മറുപടിയായി എനിക്കൊന്നും ഇപ്പോൾ പറയാനില്ല ശ്യാമ ടീച്ചറെ. പറയാനുള്ളതെല്ലാം ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്കെന്തെങ്കിലും അതിൽ കൂടുതലായിട്ട് പറയണമെന്നുണ്ടെങ്കിലും ഞാൻ അവനോട് തന്നെ പറഞ്ഞോളാം. വൈശാലിയിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും അവളുടെ മറുപടിയിൽ ശ്യാമ ടീച്ചറിന്റെ മുഖമൊന്ന് മങ്ങി. വിഷ്ണുവിനോട് ഇതൊന്നും പോയി ചോദിക്കേണ്ട വൈശാലി ടീച്ചറെ, അവൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവന്റെ ദുഃഖം കണ്ട് അറിയാതെ ചോദിച്ചു പോയി എന്നേ ഉള്ളൂ. ഞാനായിട്ട് വിഷ്ണുവിനോടൊന്നും ചോദിക്കില്ല ശ്യാമ ടീച്ചറെ, ആ ഒരു ഉറപ്പ് പോരെ? അവളുടെ മറുപടിയിൽ ശ്യാമ ടീച്ചർ ഒന്ന് മൂളി. ശരിയെങ്കിൽ മറ്റൊന്നും ചോദിക്കാനും പറയാനും ഇല്ലെന്ന് വിചാരിക്കുന്നു. പോയിട്ടല്പം ധൃതിയുണ്ട്. അത് പറഞ്ഞ് വൈശാലി അവിടെ നിന്നിറങ്ങി. എന്നാൽ വൈശാലിയുടെ ആ ഒരു പെരുമാറ്റത്തിൽ മുഖത്തടിയേറ്റതുപോലെയാണ് ശ്യാമ ടീച്ചർക്ക് തോന്നിയത്. ഒരു നിമിഷം ഈയൊരു കാര്യം അവളോട് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി അവർക്ക്. വീട്ടിലേക്കുള്ള വഴിയെ നടക്കുമ്പോൾ വൈശാലിയുടെ ഉള്ളിൽ നിറയെ ആരോടൊക്കെയോ ഉള്ള ദേഷ്യമായിരുന്നു. എല്ലാവരും ചേർന്ന് തന്നെ തോൽപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എന്നാണ് വൈശാലി ചിന്തിച്ചു കൂട്ടിയത്. വീട്ടിലേക്ക് കയറി ജോലിയെല്ലാം കഴിഞ്ഞ് ഫോൺ എടുത്തു നോക്കിയപ്പോൾ വാട്സാപ്പിൽ മെസ്സേജ് വന്നിരിക്കുന്നത് കണ്ടു. അടുത്ത ആഴ്ച കലോത്സവമാണ്, കോട്ടയത്താണ് നടക്കുന്നത്. അതിനായി കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിനുള്ള മേൽനോട്ടം വഹിക്കാനായി 5 സ്റ്റാഫുകളെ വേണമെന്ന് അറിയിച്ചിട്ടുണ്ട്. എപ്പോഴും കലോത്സവം വരുമ്പോൾ അതിൽ നിന്നും താൻ ഒഴിഞ്ഞു മാറാറാണ് പതിവ്. ഇന്ന് വരെ അവർക്ക് കൂടെ അങ്ങോട്ട് പോകേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഈ തവണ അവൾ പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. കാരണം എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്നൊന്ന് മാറി നിൽക്കണമെന്ന് അവളുടെ മനസ്സ് അത്രയും ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നാണ് കലോത്സവത്തിന് പോകാനുള്ള ദിവസം. ഇത്രയും ദിവസവും വൈശാലിയും വിഷ്ണുവും കാണുന്നുണ്ടെങ്കിലും ഒരക്ഷരം പോലും ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടില്ല. അന്നത്തെ സംഭവത്തിന് ശേഷം ശ്യാമ ടീച്ചർ വൈശാലിയോട് മുൻപുണ്ടായിരുന്ന അത്ര പോലും സംസാരിക്കാറില്ല. അതിൽ വൈശാലിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. കാരണം അവൾക്ക് ആരുണ്ടെങ്കിലും ആരില്ലെങ്കിലും എല്ലാം ഒരുപോലെ തന്നെയാണ്. കലോത്സവത്തിന് പോയാൽ ഇനി ഒരാഴ്ച കഴിഞ്ഞേ നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയുകയുള്ളൂ. പോകുന്നതിന് മുൻപ് വിഷ്ണുവിനോടും മുത്തശ്ശിയോടും പോയി പറയണം എന്ന് വൈശാലിക്കുണ്ടായിരുന്നു. എന്നാൽ അവരോട് പറയണോ വേണ്ടയോ എന്ന് മനസ്സൊരായിരം തവണ പിടിവലി നടത്തിക്കൊണ്ടിരുന്നു. ഒടുക്കം അവളുടെ വാശി പോലെ തന്നെ പറയേണ്ടെന്ന് തീരുമാനിച്ചു. പോയി വരുമ്പോൾ തന്നെ വരവേൽക്കാനിരിക്കുന്ന കാര്യം എന്തായിരിക്കുമെന്നറിയാതെ വൈശാലി യാത്ര തിരിച്ചു. ഇവിടെ നിന്ന് പോകും വരെ പലവിധ ചിന്തകളാലിരുന്ന അവളുടെ മനസ്സ് അവിടെ എത്തിയതും പൂർണ്ണമായും കലോത്സവത്തിലേക്ക് മുഴുകിപ്പോയിരുന്നു. 5 ദിവസവും തിരക്കിട്ട് ജോലിയായതുകൊണ്ട് തന്നെ നിന്ന് തിരിയാനുള്ള സമയം പോലും വൈശാലിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ 5 ദിവസത്തെ കലോത്സവത്തിനു ശേഷം ഇന്ന് തിരികെ നാട്ടിലേക്ക് വരികയാണ്. പക്ഷേ അവിടെ നിന്നുമുള്ള ഒത്തിരി നല്ല ഓർമ്മകളും വൈശാലിക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നു. രാത്രിയോടടുപ്പിച്ചാണ് വൈശാലി വീട്ടിലേക്ക് എത്തിയത്. വന്നപ്പോൾ തന്നെ നേരെ കുളിച്ചു കിടന്നുറങ്ങുകയാണ് ചെയ്തത്. കാരണം ക്ഷീണം അത്രത്തോളം അവളെ തളർത്തുന്നുണ്ടായിരുന്നു. 2 ദിവസം കോളേജ് അവധിയാണ്. ആ 2 ദിവസവും മാറ്റങ്ങളില്ലാതെ കഴിഞ്ഞുപോയി. വിഷ്ണുവിനെ ഈ ദിവസങ്ങളിലൊന്നും കണ്ടിട്ടില്ല. മാത്രമല്ല അവന്റെ വീട് അടച്ചിട്ടിരിക്കുകയാണ്. പോരാത്തതിന് ഗേറ്റും പുറത്തുനിന്ന് പൂട്ടിയിട്ടുണ്ട്. എന്നാൽ കാറും ബൈക്കുമെല്ലാം വീട്ടുമുറ്റത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ അവൾക്കൊരു പന്തികേട് തോന്നാതിരുന്നില്ല.
ഇനി എവിടെയെങ്കിലും ട്രിപ്പ് പോയതാവോ? അപ്പോൾ മുത്തശ്ശിയോ? അവൾ സ്വയം ഓരോന്ന് ചിന്തിച്ചു. പിറ്റേ ദിവസം നോക്കുമ്പോൾ അവൻ്റെ വീടിൻ്റെ വാതിലൊക്കെ തുറന്നു കിടക്കുന്നുണ്ട്. അത് കണ്ടതും അവൾ അവരുടെ മുറ്റത്തേക്ക് ഒന്നെത്തി നോക്കി. നോക്കുമ്പോൾ മുത്തശ്ശി മുറ്റത്തുകൂടെ നടക്കുന്നുമുണ്ട്. അവൾ മുത്തശ്ശിയെ പോയൊന്ന് കാണാമെന്ന് തീരുമാനിച്ചു. അന്ന് വീട്ടിൽ വന്ന് പോയത് പിന്നെ മുത്തശ്ശിയെ കണ്ടൊന്ന് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അവൾ മുത്തശ്ശി നടക്കുന്നത് കണ്ടതും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി. തിരിഞ്ഞു നോക്കിയ മുത്തശ്ശി മുന്നിൽ നിൽക്കുന്ന വൈശാലിയെ കണ്ടതും അമ്പരന്നു. മോളാണോ? കുറെ ആയല്ലോ കണ്ടിട്ട്. ഞാനിവിടെ ഉണ്ടായല്ലോ മുത്തശ്ശി, കലോത്സവമായിട്ട് കോട്ടയം വരെ പോയിരുന്നു. ആണോ? എന്നിട്ട് എപ്പോ എത്തി? 2 ദിവസമായി. അവൾ പറഞ്ഞതും മുത്തശ്ശി ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും പറമ്പിലുണ്ടായിരുന്ന പണിക്കാരിൽ ഒരാൾ വന്ന് മുത്തശ്ശിയോട് എന്തോ ചോദിച്ചതും മുത്തശ്ശിയുടെ ശ്രദ്ധ അങ്ങോട്ടേക്കായി. വൈശാലിക്ക് വിഷ്ണു എവിടെയെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും പെട്ടെന്ന് അങ്ങനെ ചോദിക്കാൻ അവൾക്ക് വല്ലാതെ തോന്നി. മുത്തശ്ശിയാണെങ്കിൽ പണിക്കാരോടെന്തോ കാര്യമായി സംസാരിക്കുന്ന തിരക്കിലാണ്. മുത്തശ്ശി, വിഷ്ണു വിഷ്ണു എവിടെ? അല്പം പതിഞ്ഞ ശബ്ദത്തിൽ പതർച്ചയോടെ അവൾ ചോദിച്ചു. അകത്തുണ്ട്. പണിക്കാരോട് സംസാരിക്കുന്നതിനിടയിൽ തന്നെ അതിൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് മുത്തശ്ശി അവളോടായി പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശിയെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ വീടിനകത്തേക്ക് നടന്നു. വിഷ്ണുവിനെ ഫേസ് ചെയ്യാനൊരു മടിയുണ്ട് എങ്കിലും അവളുടെ മനസ്സ് അവനെ ഒന്ന് കാണാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ തന്നെ അവളുടെ ഹൃദയമിടിപ്പൊന്ന് കൂടി. ഹാളിലൊന്നും അവനെ കാണുന്നില്ല. അകത്തേക്ക് നടന്നതും അവളുടെ കണ്ണുകൾ നാലുപാടും അവനെ തിരിഞ്ഞു. മുകളിലത്തെ നിലയിലാണ് അവന്റെ മുറി എന്നറിയാം. അങ്ങോട്ട് കയറി ചെന്ന് അവനെ കാണാൻ വയ്യ. അപ്പോഴാണ് പെട്ടെന്ന് ഹാളിന്റെ അരികിലായുള്ള മുറിയിൽ നിന്ന് ഒരനക്കം അവൾ ശ്രദ്ധിച്ചത്. വീട് മുഴുവൻ ശാന്തതയായതുകൊണ്ട് തന്നെ ഒരു ചെറിയ അനക്കമുണ്ടായാൽ പോലും പെട്ടെന്ന് കേൾക്കാം. അവൾ പതിയെ അങ്ങോട്ട് നടന്നു. വാതിൽക്കൽ നിന്നുകൊണ്ട് തന്നെ അവൾ അകത്തേക്ക് എത്തി നോക്കി. പക്ഷെ അകത്ത് കണ്ട കാഴ്ചയിൽ അവളാകെ ഞെട്ടിപ്പോയിരുന്നു. വാതിൽക്കൽ തന്നെ തറഞ്ഞു നിന്നുപോയി അവൾ. തുടരും. ഈ പാർട്ടൊരു ഇത്തിരി ചെറിയ പാർട്ടാണ്. കാരണം സസ്പെൻസ് ഇവിടെ വെച്ച് നിർത്തിയാലല്ലേ അത് സസ്പെൻസ് ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ സസ്പെൻസ് എന്താണെന്ന് അറിയാനായിട്ട് നാളെ വരെ കാത്തിരിക്കണം. അപ്പോൾ നാളെ അടുത്ത പാർട്ടായിട്ട് വരാട്ടോ. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം. സസ്പെൻസ് നാളെ പൊളിക്കാം. ബൈ.